എന്താ പറയാ, സെയിം പോലാണോ? ട്വിൻസോ അങ്ങനെ എന്തോ അല്ലേ?
അല്ല, ഫ്രണ്ട്സ് എന്നാണ്, ഫ്രഞ്ച് വേർഡാണ്.
വണ്ടിയാണ്, ഞാൻ ഓടിക്കട്ടോ വണ്ടി തരാം. കാല് വേദന എനിക്ക്, കാല് വേദന എനിക്ക്. കുറച്ച്
അക്കുപ്പ വണ്ടി അന്വേഷിക്കൂട്ടോ വരാൻ.
തൊടൂലട്ടാ വന്നേ.
ഒരു സൗണ്ടൊക്കെ വന്നു.
സൗണ്ട് കണ്ടില്ലേ?
അജു അത് പൊട്ടിക്കണ്ട.
സീനാണ് ടയറ്.
ടയറ്
അജുവിന് അക്കുനത് വേണോ? ആവശ്യമുണ്ടോ? ആ എന്നാ വാങ്ങിച്ചോ.
അന്നേരം എനിക്ക് തന്നാ അത് അത് അജുവിനത് എനിക്ക് നമ്മൾ കിട്ടി. ഏ ഇത് എനിക്ക് തന്ന നന്ദേ. ഇത് ഞാൻ പൊട്ടിക്കൂല, ഞാൻ വെയിറ്റ് ഇല്ല. അജു വെയിറ്റ് അല്ലേ? കൊണ്ടോട്ടെ.
ഇതെന്റെ അജീന്റെ പറഞ്ഞേക്ക്.
സൈക്കിൾ എവിടെയാണ്?
ക്ഷമിച്ചു
നന്ദക്കുട്ടിക്ക് എന്താ വേണ്ടേ?
എന്താ എന്താ വേണ്ടേ?
ക്ഷമിച്ചേ കൂച്ചു.
എന്താ പറഞ്ഞ?
ഓ ജ്യൂസാ ശ്രീമോളെ.
ജ്യൂസ്.
അജിനോട് പറഞ്ഞോ കേട്ടോ.
എന്തേ? ഞാൻ പോട്ടെ.
എന്നൊരു ഉമ്മണ്ടാ. എന്തുമ്മ എന്തുമ്മ താടിയമ്മ തൊടല കേട്ടോ. താടിയമ്മക്ക് തൊടണക്ക് ഇഷ്ടമല്ല.
നന്ദയ്ക്ക് ജ്യൂസ് വേണോ അത്രേ. എന്താ വെച്ചാ വാങ്ങിച്ചു കൊടുത്തോ?
ആ ജ്യൂസ്, ചായ എടുക്കട്ടെ.
ഞങ്ങള് പോവാട്ടോ.
ചായ എടുത്തിട്ട് ജ്യൂസ് വാങ്ങി.
വാങ്ങിച്ചു കൊടുത്തോ, വാങ്ങിച്ചു കൊടുത്തോ.
ആ ജ്യൂസ് വാങ്ങിക്ക, ചായ വാങ്ങിക്കട്ടെ. ആ അത് എടുത്തു ചെല്ലേ.
നടത്തിടോ നടത്തിടോ.
അമ്മയ്ക്ക് കുറച്ച് തരുവോ? അമ്മയ്ക്ക് thank you.
പറഞ്ഞോളൂ.
ഇഷ്ടപ്പെട്ടോ? ആരാ ജ്യൂസ് വാങ്ങിച്ചു തന്നെ? ഏ അജുവാമ്മ വാങ്ങിച്ചു തന്നെ? അമ്മയ്ക്ക് തരുമോ എന്നാലും കുറച്ച്?
അതെ
ചായ കുടിക്കാൻ ഞാൻ ചോദിച്ചു വിളിച്ചാണല്ലോ നിങ്ങളെ. കുത്തായി പോയി.
വിളിച്ചു കൊണ്ടുവന്നല്ലേ? ചായയൊക്കെ വാങ്ങിച്ചു തന്നിട്ട് എന്താ ഇങ്ങനെ വർത്താനം പറയണ അജു?
ഈ മേലാ ബളം നിറ്റങ്ങൾ നിർത്തോണ്ടിരുന്നത്.
നമ്മളാകെ കഴിച്ച ഒരു ഉണ്ണിയപ്പം, ഒരു ജ്യൂസ്, ഒരു സാൻഡ്വിച്ച്, രണ്ട് ഉണ്ണിയപ്പം.
ഇതാക്കണ് ഇതാക്കണ് ഒരു അര ജ്യൂസിന്റെ സാധനം. എന്താണ്ട്
നന്റെ കേണം ചായ കൊടുക്കടാ. ജ്യൂസ് കഴിഞ്ഞു ഇപ്പം.
ഇതൊക്കെ പാടെ പിരിയൂല. അതെ
അന്ന് എന്തൊക്കെ തിന്നണേ?
നന്ദേനെ തൂക്കി വെക്കേണ്ടി വരും ഇവിടെ.
കുറച്ചുകൂടി ചൂടുണ്ട്.
ചായ വേണ്ട, ഇത് ഞാൻ കുടിക്കട്ടെ. ചൂടുണ്ടോ നോക്കട്ടെ. പതുക്കെ കുടിക്കട്ടോ, പതുക്കെ കുടിക്കണേ. ഒരു ഉണ്ണിയപ്പത്തൊക്കെ പാടെ. ഉണ്ണിയപ്പം ഞാൻ പിടിക്കാം. പതുക്കെ തിന്നട്ടെ. ഒരു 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 കടി കുറച്ചിട്ടോ. നോക്കെ,
എന്നാ
ചൂടുണ്ടോ?
ഏത്തക്ക്
കാലിയാണ്. ഓ അത് കുടിച്ചാ മതി. ഞാൻ ഒരു കടി എടുക്കട്ടെ. നിലത്തിട്ടല്ല കേട്ടോ.
സോറി.
സുവച്ച ഓടി. അന്ന് എന്തൊക്കെ കുടിച്ചേ?
അപ്പൊ ജ്യൂസ് കുടിച്ചിട്ട് അതിന്റെ മേലെ കൂടെ ആരും ചായ കുടിക്കുമോ? എന്താ
കുടിക്കില്ലോ.
ഭാഗത്ത് കയറണ്ട.
അജു ഇനി എങ്ങോട്ടാ?
ഇല്ല, വീട്ടിൽ പോവാ.
ഇനി എങ്ങോട്ടാ?
ഏ
തിന്ന് തീരട്ടെ.
ഇനി
കടിയടിച്ചോട്ടെ, വാങ്ങിച്ചന്നല്ലേ മതിയായി.
ചോയ്
ചെയ്തായി പോയി നന്ദേ. കടിയില്ലാത്ത ചായക്കട നോക്കണം.
കെ എഫ് സി അടുത്ത കെ എഫ് സിടാ.
രണ്ടാളെ കാടും ഉണ്ട്, ആലോചിച്ചോ. ഇരുന്ന് ഞാൻ വീശും. കൊടുക്ക് ശ്രീമോളെ കുട്ടീന്റെ കയ്യിന്ന്.
ഏ ഉണ്ണിയപ്പൻ എന്റെ അജുവിന് കൊടുത്തില്ലേ?
ഇതാ ഇതാ കണ്ടോ, ഇതാ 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 ഇവിടെ
അജു തിന്ന്. ഇത് രണ്ടാമത്തെ ഉണ്ണിയപ്പം. അതാ ഒന്ന് ഓൻ തിന്ന്.
നോട്ടെ. ആ എന്നാ എന്റെ കുട്ടിക്ക് ചോദിച്ച അപ്പ അപ്പ പുതിയ തരും കേട്ടോ.
ഒന്ന് അജു തിന്നു.
മറ്റേതാ ഉണ്ണിയപ്പം തിന്ന് കേട്ടോ.
കഴിഞ്ഞിട്ടിക്കണ തരണം കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് ചോദിക്കണം കേട്ടോ.
കേറിക്ക്. അഹങ്കാരം നോക്ക്. ഒരു കയ്യിലെന്ത് നോക്ക്, വണ്ടി ഓടിക്കണ നോക്ക് എങ്ങനെയാ.
ഉണ്ണിയപ്പോ
എന്നാ മക്കളും കൂടി പിടിക്കണം.
എന്ത് നോക്കി കയറാ.
അജിനോട് പറ, അജി വാങ്ങിച്ചു തരാം.
ഊരെടുത്ത് തരുമോ? രണ്ടാക്കും.
വലുത് അവിടെ വലുത്.
അക്കു വാങ്ങിച്ചോളായിരിക്കും.
കഴുത്തിലെ മാലണ്ടല്ലോ, ഊരി കേൾപ്പിക്കില്ല.
അക്കു വാങ്ങിച്ചോളായിരിക്കും.
അകത്ത് ഞാനും കിടക്കുന്നുണ്ട്. വാശി വാശി.
എന്താ അഞ്ഞാടെ വെക്ക്, വാ. കഴിഞ്ഞു കഴിഞ്ഞു, ഇന്നത്തെ കഴിഞ്ഞു. വാ പോര് വാ. സുവച്ച സുവച്ചനെ നോക്കി നോക്ക് വാ. നമുക്ക് സുവച്ചനെ നോക്കിയിട്ട് സുവച്ചനെ വിളിച്ചോണ്ടോ വാ. ഒരു കാണിച്ചു കൊടുക്കാം പോര്. അതവിടെ വെക്ക്. സുവച്ചനെ കൊണ്ടുവന്ന് കാണിക്കണം. അപ്പൊ കൊറേ ഉണ്ടാവില്ലേ? വാ വാ, സുവച്ചനെ തപ്പ നമുക്ക് വാ. എന്നിട്ട് വിളിച്ചു തരാം. ഫുള്ള് സുവച്ചനെ കൊണ്ട് ഫുള്ള് വാങ്ങിക്കാം നമുക്ക്. വാ വാ, കൈ പിടി കൈ പിടി, ഓടി വാ.
പറ്റിച്ചു അജു, പറ്റിച്ചു.
ആയിരുന്നു തന്നെ.
ഇതെന്നല്ല അപ്പൂനോട് പറഞ്ഞ് അജുവാനോട് വാങ്ങിച്ചിട്ട് പറഞ്ഞു. അജുവാനോട് പൈസ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടു.
മാമന്മാര് രണ്ടും മുങ്ങിട്ടോ.
വാ, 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 ഓടി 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 ഓടി.
അതോ ആ ലിഫ്റ്റിൽ വെച്ചിട്ടുണ്ട്. വാ, ലിഫ്റ്റിലൂടെ പോയോക്കാം നമുക്ക്. വാ.
ലെഫ്റ്റിലുണ്ട്.
എടാ ലിഫ്റ്റ് ലിഫ്റ്റ് ഒന്ന് ഓണാക്കിയ ഓണാക്കിയ ലിഫ്റ്റ്. ഇങ്ങനെ കരയണ ഒരാളെ ഓർമ്മ ഉണ്ടോ നിനക്ക്? ആരാ? ചിക്കു. ചിക്കു ആയിരുന്നു ഇങ്ങനെ.
ഏ നിക്ക് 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 നിക്ക്, ആര് വരുന്നു?
ഇതാ അതാ പിടിച്ചോണ്ടോയിക്കോളെ. അങ്ങളെ പിടിച്ചോ. ദാ അങ്കിളെ, അങ്കിളെ പിടിച്ചോ, അങ്കിളെ പിടിച്ചോ, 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 പിടിച്ചോ. You can take sir, okay? You can take, you can take. എണീച്ചോ എണീച്ചോ, വേ എണീച്ചോ.
എണീറ്റു എണീറ്റോ. ഞാൻ വാങ്ങിത്തരും, ഞാൻ വാങ്ങിത്തരും. എന്താ വേണ്ട? എടുത്തോ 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 എടുത്തോ.
ആ പോര്, വേഗം നടക്ക്.
കാടില്ല കയ്യില്.
എന്റെ കയ്യിലില്ല കേട്ടോ.
അല്ലേ അമ്മ?
കഴിഞ്ഞില്ലേ? പ്രശ്നം തരുന്നോ?
പറഞ്ഞെടുക്കാം.
പ്രശ്നം തരും. പറ്റ ഓടി അജു ഓടി. ആ പോണ അജു, അജു പോയി. തുറന്നു തരാൻ പറ്റില്ല അവിടെ. അങ്ങനെ തുറക്കണേ. ഞാൻ വെക്കട്ടെ, നിലത്ത് വെക്കട്ടെ. അജു കുറച്ച് കഴിഞ്ഞാൽ പോകും. അപ്പൊ ജിൻ്റെ അടുത്തേക്ക് വരും. ഞാൻ വേണേ കുറച്ച് നേരം എടുക്കാം, കുറച്ച് നേരം എടുക്കാം.
അപ്പൊ ഇന്നലെ ജിഷ്ണു മാമ കുട്ടിയായിരുന്നല്ലോ.
ആര് കുട്ടിയാ ശരിക്കും?
നിക്ക് കേട്ടോ, നിക്ക്.
ആര് കുട്ടിയെന്ന് പറഞ്ഞു? ശരിക്കും ആരെ കുട്ടിയാ പറഞ്ഞെടുത്താ?
ആ ജിഷ്ണു, ആ രണ്ടാളവിടെ.
ആച്ചിക്കുട്ടി
കുറച്ച് കഴിഞ്ഞാൽ കാല് മാറും കേട്ടോ.
കുറച്ച് നേരം ഉണ്ടാവുള്ളത്, കുറച്ച് നേരം ഉണ്ടാവുള്ളൂ.
ഇത്തിരി നേരത്തേക്കാ വീട്ടിലെത്തുമ്പോഴേക്കും അടിച്ചു പിരിയും.
ആ
ഇവിടെ തന്നെ വേണോ?
പൊട്ടിച്ചേരാൻ പറഞ്ഞ നിനക്ക് ആദ്യം നോക്കട്ടെ, ആ- ആദ്യം അജി നോക്കട്ടെ.
അപ്പൂന്റെ അപ്പൂന്റെ
വീട്ടിലേക്ക്.
ഓളെ ചാരം ഓള് ഊതിയിട്ടാ പോണതാ.
നിങ്ങൾ ഏത് ഉത്സവത്തിനാണ് പോയത്? പൂരപ്പറമ്പ് കൂടെ ഒക്കെ നടന്നിട്ട് ഇങ്ങനെ വരുന്ന ആൾക്കാരാണ്.
ഒരു പൊട്ടൽ നിൽക്കണ്ട, ഞാൻ കാണിച്ചേ.
രണ്ടും കണക്കാ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
പൊന്തിക്കല്ലോ.
അങ്ങനെയല്ല, എന്തൊക്കെയാ?
എന്താ പറ്റിയേ? എന്താണ്? എന്ത് പറ്റി? എന്താ കാര്യം പറ. ചോര വന്നോ? എവിടെ?
ആരെ കാട്ടിയേ പറഞ്ഞു കൊടുക്ക്.
ഇതാരാ കാട്ടിയത്?
അക്കു.
അക്കുവാണോ കാട്ടിയത്? ആരാ കാട്ടിയതടാ?
ആരെ കുഞ്ഞു പറഞ്ഞു കൊടുക്ക്.
അക്കു.
ആരാ കാട്ടിയത്?
ആണോ?
എന്നോട് ചോദിക്കട്ടെ, ആരാ കാട്ടിയത്? എന്താ പറ്റിയത്?
നഗം നഗമൻ.
ഏ, ആരുടെ? അക്കുവിൻ്റെയോ? ഏ,
ആ.
പറഞ്ഞത് സത്യം നോക്കിയതാ. തല്ലുകൂടാതെ അമ്മേൻ്റെ കുട്ടി കിടന്നേ, തല്ലുകൂടാതെ ഇനി കിടക്ക്. നല്ല ഗുഡ് ഗേളായിട്ട് കിടന്നേ. ഒരു തല്ലും തല്ലിനൊന്നും പോവല്ലേ. അമ്മേൻ്റെ സുന്ദരിക്കുട്ടിയല്ലേ, കന്നോളിട്ട് ഉറങ്ങിക്കോളൂ കേട്ടോ.
സുന്ദരിക്കുട്ടിയാണോ ഈ സാരോ?
പിന്നെ എൻ്റെ സുന്ദരിക്കുട്ടി അമ്മ പറയണ അനുസരിച്ച് അപ്പ കിടന്നു. ഓ, എന്തിനു സങ്കടത്രേ? എന്ത് ഗോഷ്ടി അടി ചുണ്ടോണ്ട്.
കണ്ടോ കണ്ടോ?
ആ കണ്ടോ, ആ ചുണ്ടിന്റെ ഗോഷ്ടി ഉണ്ടത് കണ്ടോ?
ആ ആ ചുണ്ടിനും ഉണ്ട് അതേ ഗോഷ്ടി.
ഇതാ ഇതേ ഗോഷ്ടി. ആ ആ
ആ ചുണ്ടോണ്ടുള്ള ആ അങ്ങനെ തന്നെ ഉണ്ട്. നീ എന്താ നീ എന്താ അപ്പൊ ഞാൻ പറഞ്ഞു അടങ്ങി കിടക്കണമെന്ന്. അമ്മേന്റെ മോൾ അടങ്ങി കിടക്ക്, നല്ല മോളായിട്ട് കിടക്ക്, സുന്ദരിക്കുട്ടിയല്ലേ.
അത് ഓന്റെ വാച്ചല്ലേ?
കിടക്കാൻ പറഞ്ഞപ്പോഴേക്ക് അടങ്ങി കിടന്ന് ഉറങ്ങി കുട്ടി. ചുണ്ടിന്റെ ഗോഷ്ടി ഇങ്ങനെ ഗോഷ്ടി കാണിച്ച എല്ലാരും ഗോഷ്ടിക്കുട്ടിയെ വിളിക്കൂട്ടോ എന്നെ, കേട്ടോ. ഇങ്ങനെ ഗോഷ്ടി കാണിച്ചാലേ.
നമ്മളെ ഗോഷ്ടിക്കുട്ടി എന്നല്ല, കാഷ്ടക്കുട്ടി എന്ന് വിളിക്കണ്ടേ?
അക്കു ഇനി ഇളക്കാൻ നിൽക്കല്ലേ, നന്ദ ഉറങ്ങാൻ പോവാ, ലൈറ്റ് ഓഫ് ആക്കാൻ പോവാണ് കേട്ടോ ഞങ്ങള്.
പിന്നെ ഉറങ്ങുന്നതിന് കൊട്ടി.
ഇളക്കെന്തിന്റെ കേടാതെ ഉറങ്ങിക്കോട്ടെ. നന്ദയ്ക്ക് ഉറക്കം വരുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? അപ്പൊ ആരെടുത്താ കിടക്കണം? അമ്മേൻ്റെ അടുത്താണോ കിടക്കണം, അച്ഛൻ്റെ അടുത്തോ?
ഒട്ടിട്ടം അക്കുട്ടം ആദ്യട്ടം അഞ്ചിട്ടം ഇരുട്ടം അക്കുട്ടം നല്ല ഇഷ്ടം, ആദിക്ക ഇഷ്ടം,
ഞാൻ അതൊന്നും ചോദിച്ചിട്ടില്ല. ആരിഷ്ടമെന്ന് ഞാൻ ചോദിച്ചില്ല.
അബദ്ധം
ഈ ആരെടുത്ത എല്ലാരും ഇഷ്ടമാണോ?
അബദ്ധം.
അമ്മ വേറെ കാര്യം ചോദിക്കട്ടെ, ആരെടുത്താ കിടക്കുന്നത്? അച്ഛ അച്ഛടുത്താണോ കിടക്കണത് അതോ അമ്മ എടുത്താണോ കിടക്കണത്? അന്ന് അച്ഛടുത്ത് പോയി കിടക്ക്.
അപ്പൊ കൂടെ അടുത്ത് കിടക്കാൻ ആരുമില്ല അല്ലേ?
നീ അച്ഛടുത്ത് പോയി കിടന്നേ, അമ്മ ലൈറ്റ് ഓഫ് ആക്കുക. ശരി, അച്ഛടുത്ത് പോയി കിടക്ക്. ഇത് പണ്ട് അക്കൂനെ പറ്റിച്ച കഥയല്ലേ, ഞാൻ പറഞ്ഞുതരാം ബാക്കി. നടന്നു പോകുമ്പോൾ ആനേനെ കണ്ടു, ആനേൻ്റെ വാല് പിടിച്ച് ചുറ്റി എറിഞ്ഞു. കരുവേനെ കണ്ടു, അല്ല പുലീനെ കണ്ടു, പുലീൻ്റെ വാല് പിടിച്ച് ചുറ്റി എറിഞ്ഞു. ആ കഥയല്ലാതെ വിട്ടു പറ.
ഇത് കേൾക്കുന്നുണ്ടേ?
ഇത് ഇത് രണ്ടാമത്തെ കുട്ടിയാണ്, വേറെ കഥ പറ.
എന്നാ നമ്മ അമ്മ പറയണ കേൾക്കണം കേട്ടോ. അപ്പം അച്ഛൻ ഇങ്ങനെ കാട്ടിക്കൂടെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോവായിരുന്നു.
ഒരു അപ്ഡേറ്റഡ് വെർഷൻ ഇല്ലേ?
നിലമ്പൂർ നില നിലമ്പൂര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനമേഖലയല്ല നന്ദേ.
ഈ കാടൊന്ന് വിട്ടൂടെ?
നിലമ്പൂർ എന്ന് പറഞ്ഞാൽ കുറച്ച് ഫോറസ്റ്റൊക്കെ ഉള്ള ഏരിയ ആണ് കേട്ടോ നന്ദേ, നമ്മളെ നാട്. അപ്പോൾ ആ കാട്ടിനുള്ളിൽ കൂടെ അച്ഛൻ ഇങ്ങനെ അങ്ങനെ നടന്ന് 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 ഇങ്ങനെ പോയപ്പോൾ അച്ഛൻ്റെ കയ്യിൽ നന്ദ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് നന്ദ ചെറിയ കുട്ടിയായിരുന്നു. നന്ദയ്ക്ക് ഇങ്ങനെ നന്ദയ്ക്ക് ഇങ്ങനെ കാണാനൊന്നും ആയിട്ടില്ല.
നന്ദ ജനിച്ചിട്ട് കാട് കണ്ടിട്ടില്ല.
അങ്ങനെ കാട്ടിക്കൂടെ ഇങ്ങനെ നടന്നു പോയപ്പോൾ അച്ഛൻ ഇങ്ങനെ നടന്ന് പെട്ടെന്ന് അച്ഛൻ ഇങ്ങനെ
ആനയാണോ?
അച്ഛൻ നോക്കിയപ്പോൾ ദാ രണ്ട് കൊമ്പുള്ള തുമ്പി കൈയൊക്കെ പിടിച്ചിട്ട് നന്ദുവിൻ്റെ കാർട്ടൂണ് കാണാനല്ലേ കൊമ്പനാന, കറു കറുത്തൊരാന പാട്ട് കാണില്ലേ നന്ദ, അതേമാതിരിയുള്ളൊരു കൊമ്പനാന. ഞാൻ നോക്കിയപ്പോൾ കൊമ്പനാന തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ നന്ദുവിനെ പിടിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ നന്ദുവിനെ അന്ന് അന്ന് നന്ദു ചെയ്യ കുട്ടിയല്ലേ, ബ്ലാങ്കറ്റിൽ ഇങ്ങനെ പൊതിഞ്ഞ് പിടിച്ചിട്ടുള്ള കേട്ടോ അച്ഛൻ. അച്ഛൻ മെല്ലെ ഒരു പുല്ലുമ്മ നന്ദേനെ ബ്ലാങ്കറ്റ് ഇങ്ങനെ താഴെ വെച്ച് കിടത്തി. എന്നിട്ട് ആനേൻ്റെ തുമ്പിക്കൈയിൽ പിടിച്ചിട്ട് അച്ഛൻ ചുറ്റി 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 ഒരൊറ്റ ഏറ് അപ്പുറത്തെ മരത്തുമ്മ പോയിട്ട് ആന അടിച്ചിട്ട് ഒറ്റ വീഴ്ചയുടെ.
ആ ആ ഭാഗമാണ് വരേണ്ടത്. പുലിമുരുകനൊന്നും കേക്കണ്ട ഈ കഥ കേട്ടോ.
ഏഹ് കേട്ടോ. അച്ഛൻ ആനേനെ എന്താ ചെയ്ത്? ആനേനെ എന്താ ചെയ്ത് അച്ഛൻ? ചുറ്റി തുമ്പി കൈമ പിടിച്ചിട്ട്
കക്കി
കറക്കിയിട്ട്
കക്കി
ഒറ്റ ഏറ്. എങ്ങോട്ടാ ഇറങ്ങിയത്? എന്താ ചെയ്ത്? തുമ്പി
ഇതേപോലെ പല കഥകളും
ഏ
അതെ, ഇതേ കഥ കുട്ടി പോയിട്ട് സ്കൂളിൽ പോയിട്ടൊക്കെ പറയും, എൻ്റെ അച്ഛൻ ആനേനെ ചുറ്റി എറിഞ്ഞിട്ടുണ്ട്. അതിനെ പറ്റിക്കരുത്.
പറയട്ടെ. ആ ആ
കാട്ട് പൂത്ത തീ കുട്ടമ്മേ,
ആ നന്ദ കാട്ടുകൂടെ പോയി നന്ദ ചെറിയ കുട്ടിയാന്നോ? ആ എന്നിട്ട്
തീ കുട്ടമ്മേ, ഞാൻ പോവായി ഞാനേ പോയി ആനു
ആ ആന വന്നു. ആന വന്നിട്ട്
കുക്കി നോക്കി നന്ദ ഓ കാട്ടുകൂടെ ഓടി.
ഓടിയോ? ആ ഓടിയോ?
അച്ഛാ.
അച്ഛാന്ന് വിളിച്ചു. ആ അപ്പൊ അച്ഛൻ വന്നിട്ട് എന്ത് ചെയ്ത ആനേനെ?
ദാദിക്ക് അച്ചാച്ചാട്ട് കൊന്നു.
ആ
അടിച്ചടിച്ചു കൊന്നു.
ഒരു വടി എടുത്ത് അച്ഛൻ അടിച്ചടിച്ച് കൊന്നോ ആനേനെ?
അന്നേങ്കാറ്റി വലിയ തള്ളാണല്ലോ മോള്.
അന്ത കണ്ടതല്ലേ ഇത്? ആ നന്ദ കണ്ടതടി, കുട്ടി നുണ പറയില്ല.
മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കൂലെന്ന് മനസ്സിലായിട്ടോ? ഏ നീ നല്ല നീ നല്ല മത്തം തന്നെയാണ്.
വാടി അത് ഞങ്ങൾ രണ്ടാമത് കണ്ട ആനയാണ്. ഫസ്റ്റ് ആനയാണ് ഞാൻ കറക്കി കറക്കി എറിഞ്ഞു. രണ്ടാമത് കണ്ട വാടി എടുത്തത് അതിന്റെ കുട്ടി കുട്ടികൾ നുണ പറയില്ലടി, ഉള്ള മനസ്സിൽ കള്ളമില്ല.
രണ്ടാമത്തെ ആനേനെ വടി എടുത്ത് അടിച്ചു പോന്നു. അതൊക്കെ മനസ്സിലായി, നല്ല മുതലാണ്.
എന്തേ അതെന്താ ഇനി അച്ഛന് വേറൊരു കഥ പറഞ്ഞുണ്ടായി. ആ ഒരു കഥ പറഞ്ഞുണ്ടോ? ആ
യൂട്ട് യോജോ ഉന്നാജോ പൂവത്താൻ ദോദിണ്ടായേ.
ഓ ഒരു ദിവസം ഒരു ദോശ ഉണ്ടായിരുന്നു. പൂ പറിച്ചാൽ ദോശ ഉണ്ടായിരുന്നു. ആ ആ ആ
ദോജോ കത്തിവെ ആയ പൊട്ടാനി
എങ്ങനെ?
കത്തിമ ദോജോ
ആ ആ കട്ടൻ്റെ അടീൻ്റെ ഒരു ദോശ വന്നു. എന്നിട്ട്
പൊട്ടു അനി ദോജോ പൊട്ടാനി അനി പൊട്ടാനി ഒരു ദോജോ അനി
എന്ത് പുറത്തായിരുന്നോ റോജോ? ആ എന്നിട്ട് ദോജോ. എന്നിട്ട് ആ അവിടെ ദോശ ആരെ പിടിക്കാനോ? നക്കൂനെ പിടിക്കാനാണോ നന്ദേനെ പിടിക്കാനാണോ?
ആ അതിനെ വെക്കണ
ആരെ പിടിക്കാൻ? നന്ദേനെ പിടിക്കാനോ? എന്നിട്ട്
ഉണ്ട് ദോജോ
ദോജോ എന്നിട്ട് ആ
ദോജോ ഈ ദാദിട്ട് എന്താ അച്ചാത്തി തോന്നുന്നു.
ആ ഒരു വടി എടുത്തിട്ട് ദോജനെ അടിച്ചടിച്ച് കൊന്നോ? അച്ഛൻ ആനേനെ അടിച്ച് കൊന്ന മാതിരി അല്ലേ?
ആ.
ആ അച്ഛനെ അച്ഛനെ ഓ എന്നാണിത്?
തള്ളി അങ്ങോട്ട് മറക്കിയ അച്ഛനും മോളും.
ഞങ്ങൾ കുടുംബമായിട്ട് അടിച്ചടിച്ച് കൊല്ലുന്ന ആൾക്കാരടി. അച്ഛനെ മേ
ഇങ്ങനെ കഥ പറഞ്ഞു കൊടുക്കരുത് കേട്ടോ സു. കുട്ടി അതന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്.
എന്തേ ഇനി അച്ഛൻ പുലീനെ കണ്ടത് പറഞ്ഞോട്ടെ. അച്ഛൻ ഒരു ദിവസം അക്കു ചെറിയ കുട്ടിയായിരുന്നു കേട്ടോ അന്നേ. ഇന്ന് എന്താ ഉണ്ടായിട്ടില്ല. ഏ അക്കു ചെറിയ കുട്ടിയല്ല, അക്കുന് രണ്ട് മൂന്ന് വയസ്സൊക്കെ ഉണ്ട്. ഏ അപ്പോൾ അക്കു അച്ഛനോട് പറഞ്ഞു, ചുവച്ചാ മുട്ടായി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സുവച്ചൻ വണ്ടി എടുത്തിട്ട് മുട്ടായി വാങ്ങാൻ പോവുമായിരുന്നു. മങ്കൂരൊക്കെ കാണാൻ അടുത്തെത്തിക്കൊണ്ട് റോഡിൻ്റെ നടുക്കൊരു പുലി അങ്ങനെ തീ കണ്ണൊക്കെ ഇട്ടിട്ട് കണ്ണിങ്ങനെ കത്തണ മാതിരിയുണ്ട്. ഓ ഒച്ചുണ്ടാക്കി കേട്ടോ പുലി. അങ്ങനെ ആ പുലി വന്നിട്ടില്ല അച്ഛനോട് പറഞ്ഞേ, രണ്ട് പേരെയും പിടിച്ചു കൊണ്ടുപോകും എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പേടിച്ചു പോയിട്ടോ. അക്കു പേടിച്ച, അയ്യോ സുവച്ചാ രക്ഷിക്കണേ രക്ഷിക്കണേ പറഞ്ഞു. അപ്പം സുവച്ചൻ എന്ത് ചെയ്തു അറിയാന്തേ, ആ പുലീൻ്റെ വാലും പിടിച്ചിട്ട് ഒരൊറ്റ കറക്കൽ കറക്കി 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 ഇങ്ങനെ സുവച്ച കൈ ഇങ്ങനെ പിടിച്ച് കറക്കി.
പിന്നെയും പുലീന്റെ വാല് പിടിച്ച് കറക്കിയുണ്ടാവും.
ആ പുലിനെ ഇങ്ങോട്ട് തൊണ്ടി ഞാൻ കറക്കി കാണിച്ചു കൊടുക്കട്ടെ.
ഓവറാക്കണ്ടതേ. അങ്ങനെ കറക്കി എറിഞ്ഞപ്പോ പറ്റിയതാണ് കയ്യിനിത്. നന്ദ കണ്ടോ കയ്യിന് പറ്റിയത് കണ്ടോ?
ആ ആ പുലിനെ കറക്കി കറക്കി ഒറ്റ ഏറ്, ഒരേറ്. ആ ആ അക്കു ചെറിയ കുട്ടി ഇങ്ങനെ കറക്കി ഒറ്റ ഏറണ്ട് എറിഞ്ഞു. ആ
വീഡിയോ ഉണ്ടോന്നാണ് ചോദിക്കുന്നത്.
വീഡിയോ അല്ല, വീഡിയോ അല്ല, വീഡിയോ എടുത്തില്ലേ അച്ഛൻ. അന്ന് അച്ഛനെ പുലിനെ അങ്ങനെ രണ്ട് കൈ കൊണ്ട് പിടിച്ചിക്കല്ലേ, അപ്പൊ ഫോൺ എടുത്ത് കൈ പിടിക്കാൻ പറ്റിയില്ല. അക്കു അക്കുവേട്ടനോട് ചോദിച്ചു, അക്കുവേട്ടൻ കണ്ടതാണ്, അക്കുവേട്ടൻ കണ്ടതാണ്. അക്കു അക്കുവോ അക്കോ ഇജ്ജ് കണ്ടതല്ലേ? അക്കുനോട് ചോദിച്ചോക്കെ.
അക്കു കണ്ടതാല്ലേ?
ഓ, കണ്ടതാണ് കണ്ടതാണ്.
ആ,
ആ കറക്കി കറക്കി ഒറ്റ ഏറ്. ആ ആ ചോണതില്ല, അത് ഇവിടെ കിടക്ക്, ഇവിടെ കിടക്കിച്ച്.
എല്ലാതും നമ്മൾ റെക്കോർഡ് ആക്കണില്ലേ? അതെന്തേ പുലീനെ കൊന്നത് മാത്രം എന്തേ റെക്കോർഡ്?
അന്ന് അന്ന് അച്ഛൻ അന്ന് അന്നേ അച്ഛൻ രണ്ട് കൈ കൊണ്ട് പുലിൻ്റെ വാലുമ പിടിച്ചില്ലേ, പിന്നെ ഏത് കൈ കൊണ്ടാ മൊബൈലുമ പിടിക്കുക? ഒക്കെ ചെയ്യ കുട്ടിയല്ലേ, അക്കൂനെ അറിയൂല്ലോ.
അതുകൊണ്ട് മാത്രം വീഡിയോ അല്ല.
ആ അപ്പൊ അച്ഛൻ ആ പുലീനെടുത്ത് കഴിഞ്ഞപ്പോ അക്കു ഇങ്ങനെ തുള്ളി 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 ചാടി. എങ്ങനെ ചാടിയത് അക്കു? ആ നന്ദയ്ക്ക് മനസ്സിലായോ? അച്ഛൻ പറഞ്ഞ സത്യമാണ് കേട്ടോ.
തള്ളല്ലേ അച്ഛാ പറ,
സത്യമാണ് പറഞ്ഞ അമ്മേനോട്. ആ ആ നന്ദേൻ്റെ അച്ഛൻ സത്യം പറയുള്ളൂ പറ.
തള്ളല്ലേ പറ എൻ്റെ അച്ഛനോട്.
നന്ദിനത്തെ താത്തി പറയൂ.
നന്ദേൻ്റെ അച്ഛൻ സത്യം പറയുള്ളൂ.
ആ, ഇന്നത്തെ സത്യം എത്ര മതി, ഒന്ന് കിടക്കുവോ?
താത്തി എന്നത്തെ പാട്ടി
ഇന്നത്തെ സത്യം ഇത് മതി, കിടക്കുവോ ഒന്ന്?
എന്നത്തെ പാട്ടി പാട്ടി
അങ്ങനെ പറഞ്ഞമ്മ ദേവോ ഞങ്ങൾ നേരം വെളുക്കോളം വരെ ചിലപ്പോ സത്യം പറയും. ആ
മതിയില്ലേ നന്ദ? എനക്ക് മതിയായില്ലേ ഈ സാഹസിക കഥകൾ കേട്ടിട്ട്?
ഊ ഊ അന്നെ പിടിച്ചോണ്ടോടി ദോജോ.
നന്ദ,
അപ്പൊ ഞങ്ങളിങ്ങനെ കറ അപ്പൊ ഇങ്ങനെ കറ ഒരു പടി ഞങ്ങൾ ആരും പടിയെടുത്ത് തന്നെ പിടിച്ചോണ്ടപ്പോ ഞങ്ങൾ ആരും പടിയെടുത്ത് വരുന്ന പ്രതീക്ഷിക്കണ്ട.
അപ്പൊ ഞാന് ഒരു വടി എടുത്ത് ഡോജോനെ.
അന്നെ പിടിച്ചാൽ കൊണ്ടുപോകും, ദോശ തിന്നും, അതിനുണ്ടാവും അല്ലേ?
അപ്പൊ നന്ദയ്ക്ക് അമ്മ ഉണ്ടാവൂലല്ലോ.
വേണ്ട പറഞ്ഞ.
ആ ചുണ്ട്.
ആ അച്ഛന്
വാ മോളെ, നീ വരൂട്ടോ.
ആര് പറഞ്ഞു ബോള് വേണോ ഈ രാത്രിക്കോ? രാവിലെ ഇപ്പൊ ക്യാൻസർ പോയിട്ട് വാങ്ങിയ പോരെ? ഏ
ചുണ്ട് നേരെ നിക്കടി ചുണ്ട്.
നീ പച്ച വേറെ കഥ പറഞ്ഞല്ല. ആ ഇനി എന്ത് കഥ, എന്തിന്റെ കഥയാ വേണ്ടത്?
അതെ, ആ കുട്ടീനെ ഉറങ്ങാൻ സമ്മതിക്കൂ.
എന്റെ ദൈവം, ഞാൻ ഇന്ന ഉറങ്ങാൻ സമ്മതിക്കാൻ അവളോട് പറയും.
എന്നാ അമ്മേന്റെ മോള് കൊണ്ട് വാ, നീ നാളെ പറയാ കഥ കേട്ടോ.
ഗുഡ് നൈറ്റ് പറയും, ഉറങ്ങുകയാണെന്ന് പറയും.
ഉങ്ങയാ.
ഉറങ്ങില്ല.
ഉറങ്ങുകയാണ്,
അല്ലല്ല, ഞങ്ങൾ കഥ പറയാ. ഞങ്ങൾ ഉറങ്ങുന്ന ഇല്ലല്ല ഇല്ലല്ല ഞങ്ങൾ ഞങ്ങൾ കഥ പറയാ.
ഉറങ്ങുകയാണ്, ഗുഡ് നൈറ്റ് പറ.
കഥ പറഞ്ഞ അച്ഛൻ. ഒരിടത്ത് ഒരിടത്ത് ഒരിടത്തൊരു ആ ഒരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടീൻ്റെ പേര് നന്ദു എന്നായിരുന്നേ. എന്താ ആ കുട്ടീൻ്റെ പേര്?
നന്ദു.
ആ, അപ്പം നന്ദുവിൻ്റെ അച്ഛനും അമ്മയും ഡ്യൂട്ടിക്ക് പോയി. അപ്പം നന്ദു നന്ദുവിൻ്റെ ഏട്ടനും മാത്രമേ വീട്ടിലുള്ളായിരുന്നു. അപ്പം നന്ദുവിൻ്റെ അമ്മ നന്ദുവിനോട് പറഞ്ഞു, നന്ദു പുറത്തേക്കൊന്നും ഇറങ്ങരുത്, പൂവൊന്നും പറിക്കരുത്, പൂ പറിച്ചാൽ ആര് വരും?
കൊച്ചു കൊച്ചു അയ്യ.
ആ കൊത്തുകോഴി വരും, പിന്നെ ആര് വരും?
മാമ്പിയും.
ആ മാമ്പി വരും എന്ന് പറഞ്ഞു. പക്ഷെ നന്ദു എന്ന് പറയണ കുട്ടി അപ്പിത്തുത്തുമായിരുന്നു കേട്ടോ. നന്ദു എന്ന് പറയണ തുത്തി നന്ദുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഡ്യൂട്ടിക്ക് പോയപ്പോൾ വേഗം പോയിട്ട് എന്താ ചെയ്തത്?
പൂവ് പറ്റോ.
പൂ പറിച്ചു. പൂ പറിച്ചപ്പോൾ എന്താ ഉണ്ടായത്?
മാമ്പിയാണ് കൊച്ചു കൊയ്യണോ.
മാമ്പി വന്നു. മാമ്പി കൊത്തുകോഴിയും വന്നു.
ഖത്തറിലോ കോഴിയോ?
മാ കഥയിൽ ചോദ്യമല്ല ദൈവോ. ആ
ആ ശരി,
കത്തിയാണോ?
ആ ആ മാമ്പി കൊത്തുകോഴിയും വന്നപ്പോൾ നന്ദ എന്താ ചെയ്തത്?
ആ ആ ആയിക്കോട്ടെ.
നന്ദ എങ്ങനെ കരഞ്ഞിട്ട് ഓടിയത്? ആ ആ ആ ചെയ്യും.
ഈ കുറ്റമേ കായു.
ആ ചെറിയ കുട്ടി. അപ്പം നന്ദ ഈ ഈ കരഞ്ഞു ഓടിട്ടോ. അപ്പോ അക്കുച്ചേട്ടൻ എന്താ പറഞ്ഞ നന്ദേനോട്? നന്ദേ, അച്ഛനും അമ്മയും പറഞ്ഞതല്ലേ പൂ പറിക്കരുത്, പൂ പറിക്കുന്നത് ആരാ? അപ്പിത്തുത്തുകളാണ്. പൂ പറിച്ചാൽ എന്താ വരിക?
മാമ്പി.
പിന്നെന്താ വരിക?
ബാബി.
പിന്നെന്താ വരിക?
കൊച്ചു
കൊത്തുകോഴി. പൂ പറിക്കണത് ആരാ?
എന്താ?
അപ്പിത്തുത്തു.
അപ്പൊ
ആ അപ്പൊ അപ്പൊ നന്ദ ഇനി പൂ പറിക്കോ?
അപ്പൊ നന്ദ അപ്പിത്തുത്തുവാ.
ഇല്ല.
ഇല്ല. അപ്പൊ നന്ദ നല്ല തുത്തുവാണ് കേട്ടോ. അപ്പൊ അക്കുച്ചേട്ടൻ ആ പാമ്പിനെയും കോഴീനെയൊക്കെ അടിച്ച് ഓടിച്ചിട്ട് പറഞ്ഞു, ഇനി നന്ദേനെ കൊത്താൻ വരരുത്, ഇനി നന്ദ പൂവൊന്നും പറിക്കൂലെന്ന് പറഞ്ഞു. അപ്പൊ നന്ദേനെ രക്ഷിച്ചതാരാ?
അക്കു.
അക്കു. അപ്പൊ നന്ദയ്ക്ക് ആരെ ഇഷ്ടം?
അച്ഛ അയാൾക്ക്.
ആ ഇഷ്ടം. ഇനി നന്ദ അച്ഛൻ ഉറങ്ങാൻ സമ്മതിച്ചു കഴിഞ്ഞാല് അച്ഛൻ നാളെ ഒരു വലിയ ബാഗ് നിറയെ ചോക്ലേറ്റ് വാങ്ങിത്തരും, ഐസ്ക്രീം വാങ്ങിത്തരും, മുട്ടായി ഒക്കെ വാങ്ങിത്തരും. അച്ഛൻ ഉറങ്ങിക്കോട്ടെ? ഉറങ്ങിക്കോട്ടെ? ഏ
ആ.
ബോനാണ് ഉറങ്ങിക്കോട്ടെ പറഞ്ഞിട്ട് പിന്നെ ബോനാണെന്ന് എങ്ങനെ പറയാ?
നാളെ മതിയില്ലേ ബോ?
നാളെ വാങ്ങിത്തരാം അച്ഛാ. ഇനി അച്ഛനൊരു പുലീനെയും ഒരു ആനേനെയും നിർത്തറിയാനുള്ള ആരോഗ്യമില്ല നന്ദേ. ഏ
ആ ലൈറ്റ് ഓഫ് ആക്കിക്കേ നന്ദ, ലൈറ്റ് ഓഫ് ആക്കി നമുക്ക് ഉറങ്ങാം. വേ നല്ല മോളായിട്ട് ലൈറ്റ് ഓഫ് ആക്ക് കേട്ടോ. അമ്മേന്റെ മോള് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഞങ്ങളെല്ലാവരും ഉറങ്ങുവേ. ലൈറ്റ് ഓഫ് ആക്കണ കുട്ടിയാണ് നന്ദക്കുട്ടി.
ഔ ഹോ.
ഓഫ് ആക്ക് ലൈറ്റ്. നന്ദയ്ക്ക് ഉറങ്ങണം.
നന്ദ നന്ദയ്ക്ക് ഉറങ്ങണ്ട.
എന്നാ നീ ഒരു കാര്യം ചെയ്തോ, നീ ഉറങ്ങണ്ട, ഞങ്ങളെല്ലാവരും ഉറങ്ങാം കേട്ടോ. ലൈറ്റ് ഓഫ് ആക്ക്.
നന്ദേ നന്ദേ വാ, അച്ഛൻ തൂത്തുവാ, അച്ഛൻ തൂത്തുവാ, അച്ഛൻ അച്ഛൻ പാട്ട് പാടി ഉറക്കി തരാം. വാ വാ. ഏ ടാറ്റ പോവാനോ? രാത്രിയോ? ഏ വാ, എന്നാ നീക്കാം, നമുക്ക് നൈറ്റ് ട്രെയിന് പോവാ.
കറക്റ്റാ?
ഉണ്ടം പറ്റി പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്ക് നൈറ്റ് ഡ്രൈവ്. അമ്മയ്ക്കും മക്കൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
അങ്ങനെ അമ്മായി ഉറങ്ങി, ഞങ്ങളും ഉറങ്ങുക കേട്ടോ.